Hi, good morning, എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കണ്ടിട്ട് ഒരുപാട് ദിവസമായി. ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ വന്നിട്ട് മാനിക്കിൻസിൽ ഇട്ടിട്ടായിരുന്നല്ലോ. അപ്പൊ ഇന്ന് ത്രീ പീസ് സെറ്റ് വേറെ ഇത് തന്നെ കാണിക്കാന്ന് വിചാരിച്ചു. കാരണം അത്രയും പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. മൂന്ന് കളർ ചാർട്ടാണ്, പേസ്റ്റൽ ഷീറ്റ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്കാലപ്പ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ദുപ്പട്ടയും അതുപോലെ തന്നെ വിചിത്ര സിൽക്സിന്റെ നല്ല സ്ലിറ്റഡ് ടോപ്പും പാന്റും ഉൾപ്പെടുന്ന ത്രീ പീസ് സെറ്റാണ് ഓണം കളക്ഷൻസിൽ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നെക്കിൽ കണ്ടോ, നല്ല വൈറ്റ് ബോർഡ് നെക്കില് നല്ല ത്രെഡ് വർക്കും അതുപോലെ തന്നെ ദുപ്പട്ടയിലും അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ഐറ്റം ആണ്. ഓണത്തിന് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനും ഒക്കെ അടിപൊളി കളക്ഷൻസ് ആണ്. ഫൈവ് ടു ടെൻ വർക്കിംഗ് ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റ് എത്തുന്നത്. ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ബോട്ടം നമുക്ക് എന്താ പറയുക, ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പും വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. മൂന്ന് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. നല്ല രസം. ഞാൻ എപ്പോഴും പറയാറില്ല ഇവരൊരു മിറർ ഉണ്ടെന്ന്. അതിൽ കാണുമ്പോഴത്തേനും ഈ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കാണുമ്പോൾ ഭയങ്കര സെറ്റാണ് കേട്ടോ. നല്ല കളറാണ്, അടിപൊളിയായിട്ടുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത് വന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ്, ഓൾ ടൈം ഫേവറേറ്റ് ആണ് അല്ലേ? നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മളിപ്പോ ഇന്ന് ഏത് ഷെയ്ഡ് എടുത്താലും അത്രയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ത്രീ പീസ് സെറ്റിൽ മൂന്ന് പേസ്റ്റൽ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ഗ്രീന്, പിന്നെ ഈ ലാവൻഡർ, അതിന്റെ ബോട്ടം ആസ് യൂഷ്വൽ ആ കളർ തന്നെയാണ് വരുന്നത്. ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് സെമി പലാസോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. സെമി പലാസോ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ പെൻസിൽ ബോട്ടം പോലെ കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഗ്രീൻ ആൻഡ് ആ ലാവൻഡർ കോമ്പിനേഷനിൽ നല്ല ത്രെഡോട് കൂടി സ്കാലപ്പ്, രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് ലാവൻഡർ കാണാനും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും പേസ്റ്റൽ ഷെയ്ഡ്സ് നമുക്ക് എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളേഴ്സ് ആണ്. നല്ല രസമുണ്ട്. അതിന്റെ നെക്ക് കണ്ടോ, ക്ലോസ് അപ്പിൽ വരികയാണെന്നുള്ള അതിന്റെ നെക്ക് കണ്ടോ, ഭയങ്കര രസമുണ്ട്. ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ഒരു കിഡിലെ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഇത് വെയർ ചെയ്യണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്താ പറയാ, ഇതിന്റെ ഞാൻ പിൻ ചെയ്ത് വെച്ചത് ഇവർ ഗ്രീൻ ആണ്. ഞാൻ വന്ന ശേഷമാണ് കളേഴ്സ് കണ്ടത്. കണ്ടോ, എനിക്ക് ഇങ്ങനെ ഒരു ഷെയ്ഡ് ഇല്ല കേട്ടോ. എനിക്കൊരു ഓറഞ്ച് കളർ ഇതുവരെ അങ്ങനെ ഡ്രസ്സിലില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് ഓറഞ്ച് എടുത്ത് കളയാം. അത് ഓറഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയാ, ഡാർക്ക് ഓറഞ്ച് അല്ല, ഒരു പേസ്റ്റൽ ടച്ചുള്ള ഓറഞ്ച് ഷെയ്ഡാണേ. കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇന്നലെ നമ്മുടെ ശ്രീതുവിന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഭംഗിയായിട്ട് നടന്നു.
ഫോട്ടോസ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഫോട്ടോസ് കിട്ടുന്ന സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. ഇന്നലെ മേക്കപ്പിന്റെ നമ്മള് കൊളാബ് ചെയ്തിട്ട് ഏതാ നമ്മുടെ പേജിൽ, ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കണ്ടു കാണും കേട്ടോ. നല്ല സ്ലിറ്റഡ് കുർത്ത വിത്ത് അതിന്റെ ബോട്ടം ആസ് യൂഷ്വൽ സെയിം കളറാണ്. ഇതതിന്റെ ബോട്ടം സോറി ദുപ്പട്ടയാണേ, കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? അടിപൊളിയായിട്ടുണ്ട്. നല്ല വീതിയും നീളവും ഉള്ള രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ലാവൻഡർ ഉണ്ട്. മൂന്ന് കളർ ചാർട്ടിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഞാൻ ഉറപ്പ് പറയുന്നു, അനിക ഡിസൈൻസിലല്ലാതെ ഈ ഒരു പാറ്റേൺ നമുക്ക് എന്താ പറയാ മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇത്തവണത്തെ ഓണം അനികയോടാണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ലേറ്റ് ആയിട്ട് വന്നാലും ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് പറയും. ഇപ്പോഴും അനിക കൊണ്ടുവരുന്നതും കാത്തിട്ട് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇനിയും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്താ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.